നമ്മൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്യുന്ന ഇഫ ചിക്കന്റെ ഡീറ്റെയിൽഡ് റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി ഇഫ ചിക്കന്റെ റെസിപ്പിയിലോട്ടേക്ക് പോയാലോ. ആർക്കേലും ഇഷ്ടത്തോടെ ട്രീറ്റൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. കം ടു the point, നമുക്ക് നമ്മുടെ ഇഫ ചിക്കന്റെ പണിയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ചിക്കന് ഏത് ഏതാവശ്യത്തിലാണോ വേണ്ടത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വലിയ പീസാക്കുമ്പോൾ കുറച്ച് വേവിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും. എന്നിട്ട് ഫോർക്കോ എന്തെങ്കിലും കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അമ്മിക്കല്ലിട്ടിട്ടൊന്ന് ചതച്ച് എടുക്കുക. നല്ലോണം മസാല ഇറങ്ങും ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. എന്നിട്ട് കഴുകി ക്ലീനാക്കിയിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ളൊരു അരിപ്പത്തട്ടിൽ നമുക്ക് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് കഴുകി ക്ലീനാക്കിയ ചിക്കനിലൊന്ന് മസാലയിലിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. വെളുത്തുള്ളി ഒരു കുറച്ച് അധികം എടുത്താൽ ഇഞ്ചി കുറച്ച് എടുത്താൽ മതിയേ, പിന്നെ നന്നായി കഴിച്ചു പോകും. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തൈര്, ഇവയെല്ലാം കൂടി നല്ലോണം ഒന്ന് ചിക്കനിൽ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇനിയൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ചിക്കൻ അതിലിട്ടിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു അര മ മുക്കാൽ മണിക്കൂറൊക്കെ സ്ലോ കുക്ക് ചെയ്തിട്ട് ആവുന്ന ചിക്കൻ നല്ലോണം വെന്ത് കിട്ടുക. അപ്പോൾ അത്ര സമയം വെയിറ്റ് ചെയ്യാൻ ഇല്ലാത്ത ആൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് കുക്കറിൽ ഇത് മൊത്തം ഇട്ടിട്ട് ഒരു വിസിലടിക്കാൻ വേണ്ടി വെക്കാം കുക്കറിൽ. എന്നിട്ട് ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താലും നല്ല രീതിയിൽ വേഗത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ സമയമില്ലാത്ത ആൾക്കാർ അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അല്ലാതെ സമയമുള്ള ആൾക്കാർക്ക് ഇതുപോലെ പാനിൽ തന്നെ ഫ്രൈ ആക്കി എടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് പൊത്തി വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ചിക്കൻ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ ചിക്കന് നല്ലോണം ഫ്രൈ ആയി വരുന്നുണ്ട്. സിമ്പിൾ ചിക്കൻ മാരിനേഷനൊക്കെ സിമ്പിളാണ്. ഇതിന്റെ ഒരു സോസാണ് നമുക്കിനി തയ്യാറാക്കി എടുക്കേണ്ടത്. ആ മുകളിലേക്കൊരു മയണൈസ് പോലത്തെ സംഭവം ഒഴിക്കുന്നില്ലേ, അതാണ് തയ്യാറാക്കേണ്ടത്. അതിലേക്കായിട്ട് ഒരു രണ്ട് മുട്ടന്റെ വെള്ള, പുഴുങ്ങിയ മുട്ടന്റെ വെള്ള എടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് സ്ലൈസ് ചീസ്, പിന്നെ ഫ്രഷ് ക്രീമാണ് വേണ്ടത്. ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ആയിപ്പോയി. ഒരു നാല് ടേബിൾ സ്പൂണോളം ഉണ്ടാകും. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാല്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം കട്ടി വേണമെങ്കിൽ കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ അത്ര കട്ടിയാക്കാൻ നിന്നിട്ടില്ല. എങ്ങനെയായാലും ഇത് കുക്കാക്കി വരുമ്പോഴത്തേക്കും കുറച്ച് കട്ടിയായി വരും. ഇനി നമ്മൾ ചിക്കന് മൊത്തത്തിൽ പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ച ആ ഒരു സംഭവമില്ലേ, ഫ്രഷ് ക്രീമും ചീസൊക്കെ ഉള്ള അത് അതിന് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു ചിക്കന് ഇഷ്ടപ്പെടും. മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഡെക്കറേഷനും ടേസ്റ്റിനും വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കട്ടാക്കിയതും കൂടി മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സും കുറച്ച് മുകളിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് അതൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നത് വരെ മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ചീസൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊറോട്ടന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ഒക്കെ നമുക്കിത് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റെസിപ്പി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ഇതുപോലുള്ള റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.